Hello, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് കുറച്ച് അടിപൊളിയായിട്ടുള്ള റോസ് വെറൈറ്റീസ് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള റോസസ് ഉണ്ട്. അപ്പോൾ ആ റോസുകളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു റോസ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല, പക്ഷെ നല്ലൊരു ഫ്രാഗ്രൻസ് ഉള്ളൊരു വെറൈറ്റിയാണ്. അത് മാത്രമല്ല കുറച്ച് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റി കൂടെയാണ്. ഇതൊരു ഉം, വല്ലാത്തൊരു റെഡ് ഷെയ്ഡാണ്. റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു പിങ്കും റെഡും നമ്മുടെ കുങ്കുമത്തിൻ്റെ നിറം എന്നൊക്കെ പറയില്ലേ, അതിൽ ഇച്ചിരി പൗഡർ കലർത്തിയാൽ ഉണ്ടാകുന്നൊരു നിറമുണ്ടല്ലോ, ആ നിറത്തിൽ യെല്ലോ സ്ട്രൈപ്പ് വരുന്നതാണ് ഈ ഒരു റോസ് വെറൈറ്റി. ഇത് പകുതി ഉം, ഒരു കളറ്, പകുതി യെല്ലോ കളർ, അങ്ങനെയൊക്കെയാണ് ഇത് ഫ്ലവറിങ് ആവാറുള്ളത്. നല്ലൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് അടിപൊളി കാഴ്ചയാണ്. രണ്ട് ക്രീക്രി റോസുകൾ ഒരു ഫ്രെയിമിലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് പീച്ച് ക്രീക്രി, ഒന്ന് വൈറ്റ് ക്രീക്രി. വൈറ്റ് ക്രീക്രിയുടെ സെൻറ്ററിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പീച്ച് കളർ കാണാൻ പറ്റും. വിരിഞ്ഞ് വിരിയുന്നതിൻ്റെ അന്ന് അങ്ങനെ ഉണ്ടാവും. നെക്സ്റ്റ് ഡേ ഒക്കെ ആകുമ്പോൾ ഇത് ഫുള്ള് വൈറ്റ് കളറായിട്ട് മാറും. പീച്ച് ക്രീക്രി ആണെന്നുണ്ടെങ്കിൽ വിരിയുമ്പോൾ ഒരു ലൈറ്റ് ഷെയ്ഡും നെക്സ്റ്റ് ഡേ ആകുമ്പോൾ ഒരു ഡാർക്ക് ഷെയ്ഡുമായിട്ട് മാറും. അത് ഇതിലെ ഫ്ലവേഴ്സ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ രണ്ട് പ്ലാന്റും അടിപൊളിയാണ്. അത് മാത്രമല്ല രണ്ട് പ്ലാന്റ്സിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇത് രണ്ടും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളോട് കൂടിയ പ്ലാന്റ്സ് ആണ്. പീച്ച് ക്രീക്രി ആയാലും വൈറ്റ് ക്രീക്രി ആയാലും. ഇത് കൂടാണ്ട് നമ്മുടെ കയ്യിൽ ഓറഞ്ച് മിനിയേച്ചർ, അതിനെ ഓറഞ്ച് ക്രീക്രി എന്ന് പറയാറുണ്ട്. റെഡ് ചെറിയ റെഡ് റോസ്, അതിന് റെഡ് ക്രീക്രി, ഓറഞ്ച് യെല്ലോ ക്രീക്രി എന്ന് പറയുന്നത് യെല്ലോ മിനിയേച്ചർ. അപ്പോൾ അങ്ങനെ ക്രീക്രിയുടെ തന്നെ നമ്മുടെ കയ്യിൽ ടോട്ടൽ അഞ്ച് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. ഏറ്റവും അടിപൊളി എന്ന് പറയുന്നത് ഈ ഇത് നമ്മുടെ ഒരു രണ്ട് പ്ലാന്റ്സ് ഒക്കെ എടുത്തിട്ട് അത്യാവശ്യം വലിയൊരു പോട്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പോട്ടിൽ ഇങ്ങനെ ഒരു പന്ത് പോലെ നിൽക്കും. ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ നിന്നിട്ട് നിറച്ച് പൂക്കളുണ്ടാവും. ഈ ഒരു രണ്ട് റോസും പൂക്കൾക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല. മിനിയേച്ചർ ഐറ്റമാണ്, നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ രോഗങ്ങൾ വരുന്ന ടൈപ്പല്ല. നിറയെ പൂക്കളുണ്ടാവും, ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവും. ഇതിങ്ങനെ മൂടി നിൽക്കുന്ന രീതിയിൽ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ്. നമുക്കിത് റൗണ്ട് ഷേപ്പിലൊക്കെ ആക്കി നിർത്താൻ പറ്റും. അതുപോലെ ബാൽക്കണിയൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാൽക്കണി ഗാർഡനിലോ ടെറസ് ഗാർഡനിലോ നിലത്തോ നിങ്ങൾക്ക് എവിടെ വേണോ ഈ ഒരു പ്ലാന്റ്സ് വെച്ച് വളർത്താൻ പറ്റും. ഇതിനിങ്ങനെ ഡിമാൻഡൊന്നുമില്ല, ഞാൻ ചെടിച്ചട്ടിയിൽ മാത്രമേ വളരൂ അങ്ങനത്തെ ഡിമാൻഡുകളൊന്നുമില്ല. എവിടെയായാലും പുള്ളിക്കാരി ഓക്കെയാണ്. പിന്നെയുള്ളത് കരിഷ്മ റോസ്. കരിഷ്മ റോസ് ഒരുമിച്ച് പൂത്തുലഞ്ഞ് കിടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ആ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. കരിഷ്മ റോസ് എന്ത് അടിപൊളിയായിട്ടാണ് പൂക്കളുണ്ടാവുക. അത് മാത്രമല്ല നമ്മുടെ തീക്കട്ടയുടെ കളറാണ് ഈ ഒരു കരിഷ്മ. ഓറഞ്ചും റെഡും ഒക്കെ മിക്സഡ് ആയിട്ട് ഇടകലർന്ന് വരുന്നൊരു കളർ ഷെയ്ഡാണ്. വിരിയുന്ന ദിവസം ഒരു കളറ്, നെക്സ്റ്റ് ഡേ ആകുമ്പോൾ ഫുൾ ഡാർക്ക് ആയിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡ്, അങ്ങനെ വല്ലാത്തൊരു കളർ ഷെയ്ഡിൽ വിരിയുന്നത് കണ്ടോ. കൊല കൊലയായിട്ട് പൂത്തുലഞ്ഞ് കിടക്കുന്ന കാശ്മീ കരിഷ്മ റോസ് അടിപൊളിയാണ്. ഇതും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. പിന്നെയുള്ളത് The baby paradise എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. ഇതൊരു പിങ്കും അതുപോലൊരു പിങ്കും വൈറ്റും കളർ കോമ്പിനേഷൻ, പ്യൂർ വൈറ്റ് എന്ന് പറഞ്ഞൊരു silver line, silver white, silver line എന്നും കൂടെ ഈ ഒരു ഇതിനൊരു പ്ലാ പേരുണ്ട് കേട്ടോ ഈ ഒരു റോസിന്. നല്ല പ്ലാന്റ് തന്നെയാണ്, അടിപൊളിയാണ് കാണാനായിട്ട്. നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളും അത്യാവശ്യം നല്ലതുപോലെ തന്നെ പൂക്കളുണ്ടാവും. നിങ്ങൾക്ക് നിലത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നിലത്ത് വെക്കാം, ചെടിച്ചട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ വെക്കാവുന്നതാണ് കേട്ടോ. ഇത് കാശ്മീരി റോസ് ഞാൻ പ്രത്യേകം പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വളരെ എന്താ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു റോസാണ് കേട്ടോ ഇത്. നമ്മുടെ റോസ് ലവേഴ്സിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവും. രോഗപ്രതിരോധ ശേഷിയൊക്കെ ഉള്ള ടൈപ്പാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റി കൂടെയാണ്. പിന്നെയുള്ളത് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. അത് ഇതാണ് മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുന്ന റോസ്. വയലറ്റ് ഷെയ്ഡിലാണ് പൂക്കൾ ഉണ്ടാവുക. നല്ലൊരു കത്തിരിക്കയുടെ കളറിലാണ് പൂക്കൾ ഉണ്ടാവുക. സ്മെല്ലുള്ളൊരു റോസൊക്കെ നിങ്ങൾ അന്വേഷിച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. അത് കൂടാതെ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ ഒരു റോസ് ഓൺ റൂട്ടഡ് ആണ്, തനി നാടൻ റോസാണ് കേട്ടോ. ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ നാടനാണെന്നുണ്ടെങ്കിൽ നാടനെന്നും ബഡാണെന്നുണ്ടെങ്കിൽ ബഡന് ബഡ്ഡിങ് ആണെന്നും പറയുന്നുണ്ട്. പക്ഷേ ബഡ്ഡിങ് എന്ന് പറയുമ്പോൾ നാടൻ ബഡ്ഡിങ് ആണ് കേട്ടോ. ചിലർ ചോദിക്കാറുണ്ട് ഈ ബഡ്ഡിങ്ങും നാടൻ ബഡ്ഡിങ്ങും ഡിഫറൻസ്, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ എന്താണെന്നുള്ളത്. ഇത് വന്നിട്ട് ഒരു പ്രത്യേക വെറൈറ്റിയാണ്, സെൻറ്റഡ് റോസ്, സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ്. നല്ല സ്മെല്ലാണ് കേട്ടോ ഈ ഒരു റോസ് എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള സ്മെല്ല് ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റോസ് പർച്ചേസ് ചെയ്ത് വെക്കാവുന്നതാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത്, ഈ വെറൈറ്റിയുടെ നെയിം എനിക്കറിയില്ല, പക്ഷേ ഒരു നമ്മുടെ മിഡ് നൈറ്റ് ബ്ലൂവിൽ ഇങ്ങനെ വൈറ്റ് സ്ട്രൈപ്പ് വരുന്നതാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി. ഇതൊരു ക്രീപ്പറാണ്. ഇതിന് നല്ല അടിപൊളിയായിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ് കേട്ടോ നമുക്ക് സെയിലായിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റിയാണിത്. നമുക്ക് ക്രീപ്പറാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒരു കമ്പ് ഒന്ന് സ്റ്റിക്ക് ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇതിന് പിന്നെ വേറെ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് അങ്ങനെ നിന്നങ്ങ് പൊക്കോളും. ഡി എ പിയോ എൻ പി കെയോ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഒക്കെ നിങ്ങൾ വളപ്രയോഗം നടത്തുമ്പോൾ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇതിനും അത്യാവശ്യം നല്ല പ്രതിരോധ ശേഷിയുള്ളൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റും. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഫ്ലവറിങ് ആവുന്നത് ഇങ്ങനെ കൊല കൊലയായിട്ടാണ് ഈ ഒരു റോസ് ഫ്ലവറിങ് ആവുന്നത്. ഇത് കണ്ടില്ലേ എന്ത് ലെങ്തിലാണ് അതിൽ പൂക്കൾ ഉണ്ടായിരിക്കുന്നതെന്ന് കണ്ടില്ലേ. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് സാധാരണ എല്ലാവരും തെറ്റിദ്ധരിച്ച് പോകുന്നൊരു വെറൈറ്റിയാണ് double delight and baby paradise. Baby paradise ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അത് ഒരു സിൽവർ വൈറ്റ്, ഒരു പ്രത്യേക വൈറ്റും ഒരു പിങ്ക് ഷെയ്ഡും പിങ്കിഷ് റെഡാണ്, പിങ്ക് ഷെയ്ഡാണ് അതിൽ പൂക്കൾ വരാറുള്ളത്. പക്ഷേ ഡബിൾ ഡിലൈറ്റ് അതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ പൂക്കൾക്ക് വലിപ്പം കൂടുതലാണ്, സ്മെല്ലുണ്ട്, ഒരു യെല്ലോ ഷെയ്ഡാണ് പൂക്കൾക്കുള്ളിൽ വരാറുള്ളത്. ചുറ്റിനും നല്ല ഡാർക്കായിട്ടുള്ള റെഡ് ഷെയ്ഡിലാണ് പൂക്കൾ ഉണ്ടാവാറുള്ളത്. ദേ സൂര്യൻ്റെ ആ ഒരു സൺലൈറ്റ് ഏറ്റപ്പോഴത്തേക്കും എന്ത് രസമായിട്ട് തിളങ്ങി നിൽക്കുന്നില്ലേ പ്ലാന്റ്. അത് തന്നെയാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി. നല്ല സ്മെല്ലുള്ള നാടൻ ബഡ് ചെയ്ത പ്ലാന്റുകളാണ് കേട്ടോ ഇതിൻ്റെ സെയിലിനായിട്ട് നമുക്കുള്ളത്. അടിപൊളി പ്ലാന്റ്സ് ആണ്. നമുക്ക് എട്ടുക്ക് എട്ട് എട്ടുക്ക് എട്ട് വരുന്ന കവറിലാണ് ഈ പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ, തീരെ ചെറിയ പ്ലാന്റ്സ് അല്ല, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ടുള്ളത് കേട്ടോ. I D വന്നിട്ട് ഡബിൾ ഡിലൈറ്റ്. ഇത് വന്നിട്ട് നാടൻ ബഡ്ഡിങ്ങിൽ വരുന്ന മാർഗോ കോസ്റ്ററാണ്. മാർഗോ കോസ്റ്റർ മൂന്ന് ഷെയ്ഡ് വരുന്നുണ്ട്. ടോട്ടൽ ഏഴ് ഷെയ്ഡാണ്. അതിൽ നമുക്ക് സെയിലിനായിട്ടുള്ളത് മൂന്ന് ഷെയ്ഡാണ്. അത് ഈ ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട്, പിന്നെ ഒരു റെഡ് വരുന്നുണ്ട്, പിന്നെ വൈറ്റ് പിങ്ക് മിക്സ്, ഇത് രണ്ടും കൂടെ ഇല ഇടകലർന്ന് വരുന്ന മൂന്ന് ഷെയ്ഡിലാണ് നമുക്ക് മാർഗോ കോസ്റ്റർ അവൈലബിൾ ആയിട്ടുള്ളത്. മാർഗോ കോസ്റ്ററിൻ്റെ ഒരു കോംബോ ഓഫറും നമുക്ക് റണ്ണിങ് ആണ്. മൂന്ന് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സെലക്ട് ചെയ്യാം. ഇല്ല, നിങ്ങൾക്ക് ഒരു പ്ലാന്റ് മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്ലാന്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു മാർഗോ കോസ്റ്റർ സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ആപ്രിക്കോട്ട് റോസാണ്. നമ്മുടെ ഇംഗ്ലീഷ് റോസിനോട് സാമ്യമുള്ളൊരു വെറൈറ്റിയാണ്. ഇതിങ്ങനെ കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ ഈ റോസിനെ ഇഷ്ടപ്പെടുന്നവർ ഒത്തിരി പേരാണ് കേട്ടോ. നമുക്ക് അധികം കെയറിങ്ങിൻ്റെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ നേച്ചർ അങ്ങനെയാണ്. ഇത് പൂക്കൾ ഉണ്ടാവുന്നത് ബഞ്ച് ബഞ്ചായിട്ടാണ് പൂക്കൾ ഉണ്ടാവുന്നത്. നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു റോസ് വെറൈറ്റിയാണ് ആപ്രിക്കോട്ട് റോസ് എന്നാണ് കേട്ടോ ഇതിൻ്റെ I D വരുന്നത്. നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുന്നൊരു റോസ് വെറൈറ്റിയാണ് ആപ്രിക്കോട്ട് എന്ന് പറയുന്നത്. ഈ ഒരു കളർ ഷെയ്ഡിലാണ് കേട്ടോ ആപ്രിക്കോട്ട് റോസ് വരുന്നത്. നല്ലൊരു വെറൈറ്റി തന്നെയാണ് ആപ്രിക്കോട്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മുള്ളില്ലാത്ത ഓർക്കിഡ് റോസാണ്. കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. ഇത് ബഞ്ചായിട്ട് തന്നെ ഫ്ലവറിങ് ആവുന്ന നാടനായിട്ടുള്ള ഓർക്കിഡ് റോസാണ് കേട്ടോ. ഇത് ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി റോസ് എന്ന് പറയുന്നത് ഓറഞ്ച് മിനിയേച്ചർ ആണ്. അടിപൊളിയാണ് കേട്ടോ. ക്രീക്രി റോസ് ഓറഞ്ചാണ്. എന്ത് രസമായിട്ട് ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നതെന്ന് കണ്ടോ. ഇത് നമുക്ക് ഒരു ചെടിച്ചട്ടിയിൽ രണ്ട് പ്ലാന്റ്സ് ഒക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവും. മിനിയേച്ചർ ഓറഞ്ചാണ്. ഇതും ഒരു തീക്കട്ടയുടെ കളറിൽ ഇങ്ങനെ നിൽക്കും കേട്ടോ. നല്ല ഡാർക്കായിട്ടുള്ള ഓറഞ്ച് ഷെയ്ഡിൽ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. ഇതിങ്ങനെ നല്ലൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ മിനിയേച്ചർ ഓറഞ്ച് എന്ന് പറയുന്നത്. മിനിയേച്ചർ ഓറഞ്ച് നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് മൂന്ന് ഷെയ്ഡിൽ വരുന്നുണ്ട്. മിനിയേച്ചർ യെല്ലോ വരുന്നുണ്ട്, orange, red, white, peach colour, മൂ അഞ്ച് ഷെയ്ഡിലാണ് മൊത്തം വരുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കൊത്തുമഞ്ഞയാണ്. യെല്ലോ ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത്. തീരെ ചെറിയ പൂക്കളല്ല, എന്നാൽ ഒത്തിരി വലിപ്പമുള്ള പൂക്കളോ പൂക്കളും അല്ല. ഈ ഒരു വീഡിയോയിൽ കാണുന്ന ആ ഒരു സൈസിലുള്ള ഫ്ലവേഴ്സാണ്. ഇത് കൊത്തുമഞ്ഞ എന്ന് വരാൻ കാരണം കൊത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഞ്ചായിട്ട് അല്ലെങ്കിൽ കൊലകൊലയായിട്ട് പൂക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഒരു റോസിന് കൊത്തുമഞ്ഞ എന്നുള്ള പേര് വന്നിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവുന്നൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ ഇത്. അടിപൊളി വെറൈറ്റിയാണ്. അടുത്തതൊരു ക്രീപ്പർ റോസാണ്. I D വന്നിട്ട് ക്രീപ്പർ ജാക്കി എന്നാണ്. വിരിയുന്ന സമയത്ത് ഈ ഒരു ചന്ദന കളറും നെക്സ്റ്റ് ഡേ ഒക്കെ ആകുമ്പോഴത്തേക്ക് അതൊരു വൈറ്റ് കളറിലോട്ട് ചേഞ്ച് ആവും. ചന്ദന റോസ് എന്നാണ് എന്ന് പറയുന്നത് കേട്ടോ. ഇതിന് നമുക്ക് നാടൻ ചന്ദന റോസ് എന്നൊരു പേര് കൂടെ ഉണ്ട്. ഒറിജിനൽ പേര് വന്നിട്ട് ക്രീപ്പർ ജാക്കി എന്നാണ്. ഇതും നമ്മുടെ വൈറ്റ് ക്രീപ്പർ പോലെ തന്നെ നമുക്ക് പടർത്തി വളർത്താൻ പറ്റുന്ന ഒരു റോസ് വെറൈറ്റിയാണ് കേട്ടോ.
വൈറ്റ് കളറ് ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിലും യെല്ലോ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിലും ഈ ഒരു റോസ് മേടിച്ച് വെക്കാം. ഇത് വന്നിട്ട് റൂബി ഓറഞ്ച് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നാടൻ ബഡ്ഡിങ് ആണ് കേട്ടോ വരുന്നത്. ഒരു വൈറ്റ് ഷെയ്ഡിൻ്റെ ലീഫ്, ഇലകളുടെ അടിഭാഗത്ത് വൈറ്റ് ഷെയ്ഡിലായിരിക്കും പൂക്കൾ കളർ ഉണ്ടാവുക. പുറത്തായിട്ടൊരു വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അടുത്തത് പെർഫ്യൂം ബ്രീസ് ആണ്. നല്ലൊരു ക്രീപ്പർ വെറൈറ്റിയാണ് പെർഫ്യൂം ബ്രീസ് എന്ന് പറയുന്നത്. ഇങ്ങനെ കൊല കൊലയായിട്ട് ഈ പിങ്കും ഗ്രീനും ഷെയ്ഡിൽ പൂക്കളുണ്ടാവുന്ന നാടൻ നാടൻ ബഡ് ചെയ്ത തൈകളാണ് ക്രീപ്പർ സോറി ഈ ഒരു പെർഫ്യൂം ബ്രീസിൻ്റെ തൈകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവും. ഇതിപ്പോൾ ദേ ഒരു ബ്രാഞ്ചിൽ നിൽക്കുന്നതാണ്. ഇതുപോലെ ഇങ്ങനെ ഇഷ്ടം പോലെ ശിഖരം വന്നിട്ട് അതിൽ നിറയെ പൂക്കളുണ്ടാവുക ചെയ്യും. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഡീല മാർമെസിൻ ക്രീപ്പർ അല്ലെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് റോസ് ക്രീപ്പർ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. ഇതും പൂക്കൾക്ക് നല്ല വലിപ്പമാണ്. പിങ്കും വൈറ്റും കോമ്പിനേഷനിലാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. ക്രീപ്പർ റോസുകളിൽ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലവേഴ്സ് വരുന്നത് ഈ ഒരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു റോസ് വെറൈറ്റിയാണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത റോസ് എന്ന് പറയുന്നത് അന്നേടുപ്പേരിയാണ്. യെല്ലോ ക്ലൈംബർ വെറൈറ്റി അന്വേഷിച്ച് നടക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റോസ് പർച്ചേസ് ചെയ്യാം. അന്നേടുപ്പേരി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, അത്യാവശ്യം റെയറായിട്ട് വരുന്ന ഒരു റോസ് വെറൈറ്റിയാണ് അന്നേടുപ്പേരി. നമുക്കങ്ങനെ റെയറായിട്ട് മാത്രം മേടിക്കാൻ പറ്റുന്നതാണ്. ഓൺലൈനിലും അധികമായിട്ട് മേടിക്കാൻ കിട്ടാത്തൊരു വെറൈറ്റിയാണ്. നഴ്സറികളിൽ നമുക്കിത് കിട്ടത്തുമില്ല കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഐസ് ലവ് എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റി. ബട്ടർഫ്ലൈ ക്രീപ്പർ എന്ന് പറയുന്നതും ഇതിൻ്റെ ഒരു ഐഡിയ ആണ് കേട്ടോ. ബട്ടർഫ്ലൈ റോസ് എന്ന് അറിയപ്പെടാറുണ്ട്. ഐസ് ലവ് എന്നാണ് ഇതിൻ്റെ പേര് വന്നിട്ട്. നല്ലൊരു വെറൈറ്റിയാണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ളത് നാടൻ ബഡ്ഡിങ് തൈകളുണ്ട്. ഇത് വന്നിട്ട് ഇത് വന്നിട്ട് വൈറ്റ് ക്ലൗഡ് ടെൻ എന്ന് പറയുന്നൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. ക്ലൗഡ് ടെൻ നമ്മുടെ നോർമൽ വൈറ്റ് ക്രീപ്പർ അല്ല, നോർമൽ വൈറ്റ് ക്രീപ്പറിനേക്കാളും ഇതളുകൾ കൂടുതലുള്ളൊരു വെറൈറ്റിയാണ്. ക്ലൗഡ് ടെൻ എന്നാണ് I D വരുന്നത്. പ്യുവർ ആയിട്ട് വരുന്ന വൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ പൂക്കൾ വരാറുള്ളത്. അപ്പോൾ ദേ ഇതിൻ്റെ ഈ സൈസിനുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിൽ വന്ന് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഇല്ലാത്തവർക്ക് നമ്മുടെ ഓൺലൈനായിട്ട് ഡി ടി ഡി സിയുടെ കൊറിയർ സ്പീഡ് പോസ്റ്റും വഴിയിട്ട് നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്. ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യേണ്ടത് കാട്ടാക്കട അമ്പലത്തിൻകാല നിയർ ഉദയ സ്റ്റോറാണ്. ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ TRAVANCORE GARDENS എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷൻ വരും. ട്രാവൻ റോയൽ ട്രാവൻകൂർ റോയൽ ഗാർഡൻ നോക്കരുത്, TRAVANCORE GARDENS എന്ന് തന്നെ നോക്കുക. നമ്മുടെ അമ്പലത്തിൻകാലയുള്ള ഔട്ട്ലെറ്റിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ വരാവുന്നതാണ്. നിങ്ങൾക്ക് വന്ന് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഇല്ല നിങ്ങൾക്ക് ഓൺലൈൻ സർവീസ് ആണ് നോക്കിയാണെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു തരും കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് പിങ്ക് ക്രീപ്പർ ബിഗ് ഫ്ലവറാണ്. ഇതിൻ്റെ ഐഡിയ എനിക്ക് അറിയില്ല കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വലിയ പൂക്കളാണ് കേട്ടോ ഈ ഒരു റോസ് വരുന്നത്. ഇതിൻ്റെയും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്ക് സെയിലിന് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി തന്നെയാണ് പിങ്ക് ബിഗ് ക്രീപ്പർ എന്ന് പറയുന്നത്. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് പനിനീർ റോസാണ്. നല്ല സ്മെല്ലുള്ള റോസ് വെറൈറ്റിയാണ് കേട്ടോ പനിനീർ റോസ് എന്ന് പറയുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലവർ തന്നെയാണ്.
നാടനാണ് നാടനാണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നൊരു റോസാണ് കേട്ടോ പനിനീർ റോസ് എന്ന് പറയുന്നത്. നല്ലൊരു പ്ലാന്റ് തന്നെയാണ്, ഓൺ റൂട്ടഡ് ആണ്. പനിനീർ റോസിൻ്റെ തന്നെ പട്ട് റോസും പനിനീർ റോസിൻ്റെ ചേച്ചി നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. പനിനീർ റോസിന് മൂന്ന് ടൈപ്പാണ് കേട്ടോ നമുക്കുള്ളത്. പിന്നെയുള്ളത് സെവൻ ഡേയ്സ് റോസാണ്. ഏഴ് ദിവസം കൊഴിയാതെ വാടാതെ നിൽക്കും എന്നുള്ളതാണ് ഈ ഒരു സെവൻ ഡേയ്സ് റോസിൻ്റെ സ്പെഷ്യാലിറ്റി. തമിഴ്നാടിൻ്റെ സ്വന്തം റോസാണ് സെവൻ ഡേയ്സ് റോസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ റോസ് ലവേഴ്സ് ആയിട്ടുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക.